പീരുമേട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് പരുന്താറ വാഗമൺ തേക്കടി എന്നിവിടങ്ങളിലേക്ക് കടന്നു പോകുന്ന വിനോദസഞ്ചാര വാഗമൺ തേക്കടി എന്നിവിടങ്ങളിലേക്ക് കടന്നു പോകുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണ് ഇവിടം കുന്നുകളും താഴ്വരകളും എപ്പോഴും വീശിയടിക്കുന്ന കാറ്റും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഘടകങ്ങളാണ് ഇതുമൂലം സഞ്ചാരികളുടെ ഇഷ്ട ഇടമായി ഇവിടെ മാറിക്കഴിഞ്ഞു എന്നാൽ ഈ വർഷം വേനലവധി തുടങ്ങിക്കഴിഞ്ഞതിനു ശേഷവും സഞ്ചാരികളുടെ വരവ് മന്ദഗതിയിലാണ് വൈകുന്നേരങ്ങളിൽ മാത്രമായി സഞ്ചാരികളുടെ വരവ് ചുരുങ്ങി ഇതിനുള്ള പ്രധാന കാരണം കടുത്ത വേനലിൽ പ്രദേശത്തെ കുന്നുകളിലെ പച്ചപ്പെല്ലാം കരിഞ്ഞുടങ്ങിയതാണ് ഇതോടൊപ്പം പകൽ സമേത അസഹനീയമായ ചൂടും കാരണമാണ് ഇത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾ തന്നെ പറയുന്നുണ്ട് മുൻ വർഷങ്ങളിൽ വേനലവധിയുടെ തുടക്കത്തിൽ തന്നെ നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തി മടങ്ങുമായിരുന്നു ആളുകൾ എത്താതായതോടെ പരന്തപാറയിൽ വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം സ്ഥാപിച്ച് ഉപജീവനം കഴിക്കുന്ന ആളുകളും പ്രതിസന്ധിയിലായി വാഗമണ്ണിൽ കൂടുതൽ വിനോദ ഉപാധികളടക്കം വന്നതോടെ ആളുകൾ ഇവിടേക്ക് കേന്ദ്രീകരിക്കുകയാണ് ഇതുമൂലം പരന്താറയിലേക്കുള്ള സഞ്ചാരികളുടെ വരവിന് കുറവുണ്ടായി പിന്നെ പിന്നെ ഇപ്പം നല്ല നല്ല വെയിൽ വേറെ പ്രത്യേക ചൂടും കിടക്കുകയാണ് നമ്മൾ വന്ന സമയത്തൊക്കെ നല്ല പച്ചപ്പായിരുന്നു വിനോദ ഉപാധികളുടെ അപര്യാപ്തതയും ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന് തിരിച്ചടി സമ്മാനിച്ചതായും ആളുകൾ പറയുന്നുണ്ട് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയാൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുമെന്നാണ് മേഖലയിലെ ആളുകൾ പറയുന്നത് ന്യൂസ് ബ്യൂറോ